എന്താ എങ്ങനെയുണ്ട് ടീഷർട്ട്? ടീഷർട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
ബ്ലാക്ക് കണ്ടോ?
ഉം.
മഴയാണ് ഫുള്ള്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അബിക്കുട്ടനെയും കൂട്ടി കോട്ടയൊക്കെ ഒന്ന് കറങ്ങാമെന്ന് ഓർത്തു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തൊട്ട് മഴയാട്ടോ. അങ്ങനെ ഞങ്ങൾ തിരുനക്കര ഗ്രൗണ്ടിൽ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ കൃഷ്ണനായർ വാച്ച് ഹൗസിലേക്ക് നടന്നു. എൻ്റെ രണ്ട് വാച്ച് ശരിയാക്കാനുണ്ടായിരുന്നു. ഈ വാച്ചാണ് ശരിയാക്കാനുള്ളത്. ഈ ഡയലിനകത്തുള്ള ആ സൂചിയെല്ലാം പറഞ്ഞു പോയി. അത് നമ്മുടെ പൂച്ച തട്ടിയിട്ടതാണ്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്.
ആൾ കഴിക്കാൻ പോയേക്കുവാ. 1:30 ആകുമ്പോഴേ.
1:30 ആവല്ലേ? അവിടെ തിരക്കായതുകൊണ്ട് നമ്മൾ അപ്പുറത്തുള്ള കടയിൽ കൊടുത്തിട്ട് ശരിയാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വിശപ്പായി. അപ്പോൾ നമ്മൾ നേരെ കുമരകത്തേക്ക് വിട്ടു. ഇത് കുമരകത്തുള്ളൊരു ചെറിയൊരു പാലം പണിയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇതിങ്ങനെ തന്നെയാണ്, ഭയങ്കര സ്ലോ ആയിട്ട് എൻ്റെ പ്രോഗ്രസ്. ആർക്കെങ്കിലും ഇതിൻ്റെ റീസൺ അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. വിഷ്വലി ഇത് കാണാൻ വളരെ ചെറിയൊരു പാലമാണ്, ഒരു 500 മീറ്റർ പോലും ഇല്ല. എന്തുകൊണ്ടാണ് ഇത്ര ഡിലേ ആവുന്നതെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ, കോട്ടയം പ്രദേശത്ത് താമസിക്കുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പക്ഷേ ഈ ഡിവേറ്റ് ചെയ്ത് പോകുന്ന വഴി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ്. ഒരു തോടൊക്കെ കയറി ചെറിയ ചെറിയ വീടുകളും നല്ല രസമാണ് അത് കാണാൻ. ഇപ്പം മഴയൊക്കെ പെയ്തേക്കുന്നതുകൊണ്ട് മൊത്തത്തിൽ നല്ല പച്ചപ്പാട്ടോ. മരമൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കിളിക്കൂട് ഷാപ്പിലെത്തി. ഫുൾ തിരക്കാട്ടോ. എന്നാലും നമ്മളൊന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് ഓർത്തു. ഞങ്ങൾ പോകുന്നൊരു വീക്ക് ഡേ ആയിട്ട് പോലും നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ AC റൂംസും നോർമലായിട്ടുള്ള റൂംസും ഉണ്ട്. AC rooms full ഫില്ലാണ്. അപ്പോൾ ഞങ്ങൾ ഓർത്തു എന്നാൽ പിന്നെ നല്ല മഴയൊക്കെ പെയ്ത് തണുത്ത് കിടക്കുകയല്ലേ, എന്നാൽ നമുക്ക് പുറത്ത് ഔട്ട്ഡോറിൽ പോയിരിക്കാമെന്ന് ഓർത്തു. ഇവിടെ ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കുന്നൊരു കോട്ടേജ് ഉണ്ട് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് അവർ പൂട്ടിയിട്ടേക്കുക. പിന്നെ നമ്മൾ നോർമലായിട്ട് ആൾക്കാരിരിക്കുന്നിടത്ത് പോയിരുന്നു. ഒരു സെൽഫിയാന്ന് പറഞ്ഞ് പറ്റിച്ച് അവനെ ഒരു വീഡിയോ എടുത്തു. അവിടുത്തെ ചേട്ടൻ അവിടുത്തെ കള്ള് അടിപൊളിയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ഗ്ലാസ് കള്ള് വെറുതെ ഓർഡർ ചെയ്തു, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി. നമ്മളവിടെ ഓർഡർ ചെയ്ത കപ്പ, പ്രോൺസ് റോസ്റ്റ്, പോർക്ക്, പിന്നെ ഒരു കരിമീൻ പൊള്ളിച്ചത്, പിന്നെ ഒരു 3 അപ്പം കൂടെ ഓർഡർ ചെയ്തു. ഇവിടുത്തെ കരിമീൻ പൊള്ളിച്ചതിന് അടിപൊളി ടേസ്റ്റാട്ടോ. അത് ഇലയിലൊക്കെ നല്ല വാട്ടിയ ഇലയിലൊക്കെ പൊതിഞ്ഞ് നല്ല മണമാണ് ഇത് അടുത്ത് വന്നിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് തുറന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ ഓർത്തു. ഇത് തുറക്കുമ്പോൾ വായിൽ കപ്പലൊടിക്കാനുള്ള വെള്ളമുണ്ട് കേട്ടോ. ഇത് തിന്നുമ്പോൾ ശാസ്ത്രീയമായി തിന്നില്ല, അതുകൊണ്ടൊരു നാരങ്ങയും കൂടെ പിഴിഞ്ഞ് സെറ്റാക്കി. നമ്മുടെ അബിക്കുട്ടൻ കാസർഗോഡ് നിന്നാട്ടോ വരുന്നത്. അപ്പോൾ അവന് ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാനും ഇവിടുത്തെ ഫ്ലേവറൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടുത്തെ ഷാപ്പിലേക്ക് കൊണ്ടുവന്നത്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പതുക്കെ. അവിടുത്തെ ഫുഡൊന്നും അത്ര കത്തിയല്ല കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, അഫോർഡബിളുമാണ്. കോട്ടയത്ത് നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാൻ ഒരു മോഹം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് നാലുമണിക്കാറ്റിൽ പോകാമെന്ന്. ഇപ്പം മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് പാടത്തൊക്കെ ഫുൾ വെള്ളമാണ്. അപ്പം നമ്മൾ ആ സീനറിയൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ചങ്ങനെ നിന്നു.
ചായയൊക്കെ കുടിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു തൂക്കുപാലമുള്ള കാര്യം ഞാൻ അവനോട് പറഞ്ഞത്. അപ്പോൾ അവനതൊന്ന് പോയി കാണണമെന്ന് പറഞ്ഞു. ഈ തൂക്കുപാലം വരുന്നത് പേരൂർ സംക്രാന്തി റോഡിൽ ഒരു 500 മീറ്റർ വന്നു കഴിയുമ്പോഴാണ്. ഇതൊരു നടപ്പാലമാണ്. ഇതിൻ്റെ കണ്ടീഷൻ ഇച്ചിരി മോശമാണ്. എവിടെയെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ സെപ്റ്റിക് ആവും. ഇത് ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. എസ്തെറ്റിക്കലി നല്ല രസമാണ്. ഇതതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഒരു തൂണാട്ടോ. അതിൽ ഏതോ ടീഷർട്ട് വരെയുള്ള എല്ലാ പേരും എഴുതി വെച്ചിട്ടുണ്ട്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ തിരിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please do like, share and subscribe. Thank you.